വീട് നിർമ്മിക്കുന്നവർക്കും വീട് പണിയാൻ പോകുന്നവർക്കും പല മെറ്റീരിയൽസിനെ കുറിച്ചും വീട് നിർമ്മാണത്തെക്കുറിച്ചുള്ള പല ആശങ്കകളുണ്ടാവും. ഏത് മെറ്റീരിയൽസ്, ഏതാണ് ലേറ്റസ്റ്റ് ട്രെൻഡിലുള്ള, ഇതെല്ലാം എവിടെ കിട്ടും എന്നുള്ള, ഇതിനെല്ലാം ഒരേ സ്ഥലത്ത് കൃത്യമായി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയതും അത് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. Kochi യിലെ Vanitha Veedu Exhibition 2024. Welcome to Ashton's Concepts. വീട് നിർമ്മിക്കുന്നവർ തീർച്ചയായിട്ടും ഇത്തരം എക്സിബിഷനുകൾ ഒഴിവാക്കരുത്. സാധാരണ ഷോറൂമിൽ പോയി കാണുന്നതിനേക്കാളും വ്യക്തമായി കൃത്യമായി പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഇത്തരം എക്സിബിഷൻ കൊണ്ടുള്ള ഗുണം.
ഇത് നമ്മൾ ശരിക്കും ഡെൽറ്റ ഫോസറ്റ് കമ്പനി എന്ന് പറഞ്ഞ അമേരിക്കൻ കമ്പനിയുടെ ഒരു പ്രോഡക്ട്സ് ആണ്. It's basically US brand കമ്പനിയാണ്. ഡെൽറ്റയ്ക്ക് രണ്ട് റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ആണ് ഉള്ളത്. ഒന്ന് ഡെൽറ്റ എന്ന് പറയുന്ന ഒരു പ്രീമിയം റേഞ്ചും ബ്രിസോ എന്ന് പറയുന്ന ഒരു ലക്ഷറി റേഞ്ചുമാണ് വരുന്നത്. ഡെൽറ്റ എന്ന് പറയുന്ന product basically it's technology brand. ഒരു 15 ടൈപ്സ് പേറ്റന്റ് ടെക്നോളജീസ് ഉണ്ട്. Brizo means it's a luxury brand and Delta is a premium brand. And we have wide varieties of product and wide color combinations. We have almost 10, 15 PVD finishes coating ഉള്ള പ്രോഡക്ട്സുകളുണ്ട്. പിന്നെ ബ്രിസോയിലേക്ക് വരുമ്പോൾ നമുക്ക് ഒത്തിരി കസ്റ്റമൈസ് ചെയ്തിട്ട് അതിന്റെ ഹാൻഡിൽസ് ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന കസ്റ്റമൈസ്ഡ് പ്രോഡക്ട്സുകളുണ്ട്. H2 kinetic technology എന്ന് പറയുന്ന ഒരു ഷവർ ഉണ്ട് നമുക്ക്. നോർമലി ഷവേഴ്സിൽ നോസിൽസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മുടെ ഈ H2 kinetic showers എന്ന് പറയുന്നത് ഒരു ലാർജർ ഹോൾസ് ആണ് കൊടുക്കുക. ആ ഹോൾസിൽ കൂടെ വെള്ളം ഒരു വേവി പാറ്റേണിൽ വന്ന് ചെയ്യുന്നതാണ്.
സർ, നമ്മുടേത് Dorfan Global System aluminium doors and windows എന്നാണ് വരിക. നമ്മുടെ premium segment of sliding, sliding folding, casement അങ്ങനെയുള്ള പ്രീമിയം സെഗ്മെന്റിലുള്ള എല്ലാ ടൈപ്പ് ഓഫ് റെസിഡൻഷ്യൽ പ്രോജക്റ്റിന് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണ് നമുക്ക് വരിക. നമുക്ക് എല്ലാ types of sliding, sliding folding എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് കേസ്മെന്റ് വിൻഡോസ്, സ്ലൈഡിങ്സ് അങ്ങനെയുള്ള എല്ലാം available. Premium segment of products ആണ് നമുക്ക് വരിക. പിന്നെ ഇതെല്ലാം നമ്മുടെ തെർമൽ ബ്രേക്സ് വരുന്ന ലക്ഷറി ബ്രാൻഡ്സിൽ, ലക്ഷറി സെഗ്മെന്റ്സിൽ വരുന്ന പ്രോഡക്ട്സ് ആണ്. ഇതെല്ലാം നമുക്ക് സ്ലിമ്മർ വേർഷൻസ് ആണ് വരിക.
നമ്മുടെ പ്രൊഫൈൽസ് എല്ലാം നമ്മുടെ ഓൺ പ്രൊഫൈൽസ് ആണ്. എക്സ്ട്രൂഷൻസ് എല്ലാം നമുക്ക് ഓൺ എക്സ്ട്രൂഷൻസ് ആണ് ഉള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് റെസിഡൻഷ്യൽ ഇപ്പോൾ ഒരു 700 to 1000 പ്രോജക്ട്സിന് എബോവ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് വുഡ് ഫിനിഷസ്, നോർമൽ ഫിനിഷസ്, എല്ലാ ടൈപ്പ് ഓഫ് ഫിനിഷസും അവൈലബിൾ ആണ്.
ഹായ്, ഞാൻ ടോണി ലൈറ്റ്സിൻ്റെ മാനേജിംഗ് പാർട്ട്ണർ സഞ്ജയ് ഡേവിസ് ടോണി. ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ലുഫ്റ്റ് എന്ന് പറഞ്ഞ ഡിസൈനർ ഫാൻസിൻ്റെ കളക്ഷനാണ് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ലുഫ്റ്റിന് മൾട്ടിപ്പിൾ ഇന്റർനാഷണൽ ബ്രാൻഡ്സിന്റെ പ്രോഡക്ട്സ് ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യാനാണ് ലുഫ്റ്റ് ചെയ്യുന്നത്. ലൂച്ചിയർ എന്ന് പറഞ്ഞ ഓസ്ട്രേലിയൻ ബ്രാൻഡ്, ഫാനിമേഷൻ എന്ന് പറഞ്ഞ US brand, അങ്ങനെ പല ബ്രാൻഡ്സിന്റെ പ്രോഡക്ട്സ് ക്യൂറേറ്റ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ് ലുഫ്റ്റ് ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നത്.
നമസ്കാരം, ഞാൻ Shajeer Moozhikkal, director of Atlas Kitchen and Interiors. കഴിഞ്ഞ 25 വർഷമായിട്ട് ഏകദേശം 10,000-ത്തോളം വീടുകളുടെ interior, അതായത് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കൂടെ നിന്നൊരു കമ്പനിയാണ് അറ്റ്ലസ് കിച്ചൺ. വളരെ ചെറിയ സ്പേസിൽ എങ്ങനെ മാക്സിമം നമുക്ക് സ്പേസ് യൂട്ടിലിറ്റി, നമുക്ക് യൂട്ടിലിറ്റി രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുക എന്നാണ് അറ്റ്ലസ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് അലൂമിനിയം കിച്ചൺ ആണ്. Imported aluminium kitchen is already importing from Dubai and we are നമ്മൾ പിന്നെ ഗ്ലാസ് കിച്ചൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടും interior അവരെ ബഡ്ജറ്റിനനുസരിച്ച് എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ അറ്റ്ലസ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഒരു ഗ്ലാസ് കിച്ചൺ ആണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഷട്ടേഴ്സ് തന്നെ. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ അറ്റ്ലസ് അല്ലാതെ വേറൊരു കമ്പനി ഇതുപോലെ ഈ ഡിസൈനിൽ ഗ്ലാസ് കിച്ചൺ മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല. അതുപോലെ ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, അതായത് kitchens, bedrooms, wardrobes, living, TV units, partition, flooring, ceiling, curtains, blinds, എല്ലാം കംപ്ലീറ്റ് interior സൊല്യൂഷൻസ് ആണ് ഞങ്ങൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
എപ്കോയുടെ എക്സിബിഷൻ ഹാളിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഇതിൽ എപ്കോയുടെ വൈഡ് റേഞ്ച് പ്രൊഡക്റ്റുകളാണ് എപ്കോയ്ക്ക് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ എക്സിബിഷന് വേണ്ടിയിട്ട് വളരെ കുറച്ച് പ്രൊഡക്റ്റുകൾ, അതായത് മെയിനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുണ്ട്, ന്യൂ പ്രൊഡക്ട്സ് പുതിയത് വന്നിരിക്കുന്നതുണ്ട്. അപ്പോൾ ഇൻലൈൻ സ്ലൈഡിങ് സിസ്റ്റമാണ്. അതിൽ രണ്ട് ഡോറ് വരുന്നുണ്ട്. രണ്ട് ഡോറും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് സാധാരണ സ്ലൈഡിങ് സിസ്റ്റം വരുമ്പോൾ ഒരു ഡോറിന്റെ മേലെ കയറി ഓവർലാപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇൻലൈൻ വരുമ്പോൾ രണ്ട് ഡോറും ഒരേ ലെവലിൽ തന്നെ നിൽക്കും. ഇതിനുള്ളിൽ വരുന്ന ആക്സസറീസ് ഒന്ന് പുൾ ഡൗൺ സിസ്റ്റം, റിമോട്ട് കൺട്രോളിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന ടൈപ്പാണിത്. ഇതിലൊരു 15 kg വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഇത് സെൻസർ ടൈപ്പുമാണ്.
പിന്നെ വന്നിരിക്കുന്നത് ഗ്ലാസ് ഷെൽഫാണ്. ഗ്ലാസ് ഷെൽഫിൽ നമുക്ക് ഫ്രെയിം സെപ്പറേറ്റ് വന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഗ്ലാസ് അതിനകത്തിലിട്ട് നമുക്ക് ഷെൽഫായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. എപ്കോയുടെ ഹാൻഡിൽസിന്റെ ഒരു സെക്ഷനാണ്. ഇതിൽ പ്രൊഫൈൽ ഹാൻഡിൽസ് വരുന്നുണ്ട്, നോബ് വരുന്നുണ്ട്, ഹാൻഡിൽസിന്റെ ഒരു സെക്ഷനായിട്ട് തന്നെ വരുന്നുണ്ട്. ഇത് ലൈറ്റിങ്ങിന്റെ ഒരു സെക്ഷനാണ്. ലൈറ്റിംഗ് എന്ന് വെച്ചാൽ പ്രൊഫൈൽ ലൈറ്റുകൾ, അതിന്റെ സെൻസറുകൾ, invisible sensor, remote control, glass light, അതിന്റെ ഒരു സെക്ഷനാണ് വരുന്നത്. ഇത് വരുന്നത് എപ്കോയുടെ തന്നെ ഹാർഡ്വെയർ ഫിറ്റിംഗ്സിന്റെ സെക്ഷനാണ്. അതിനകത്തിൽ ഹിഞ്ചസുകൾ, ലെഗുകൾ, പ്ലിന്ത് ലെഗുകൾ, കാസ്റ്റർ വീലുകൾ, മിറർ എൽ ക്ലാമ്പുകൾ, അങ്ങനെയുള്ള ഫിറ്റിംഗ്സ് വരുന്നു. ഇത് കിച്ചന്റെ ഒരു ഡിസ്പ്ലേ യൂണിറ്റ് ആണ്. ഇതിൽ പുൾ ഡൗൺ സിസ്റ്റം, അങ്ങനെ കിച്ചണിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, roll top, rolling shutter, cutlery ഇടുന്ന ടാൻഡം ബോക്സ് പ്രൊമോഷൻ ബാസ്ക്കറ്റ്, അങ്ങനെയുള്ള സിസ്റ്റംസ് ആണ് ഇതിനകത്തിൽ വരുന്നത്. പിന്നെ വരുന്നത് ഇതൊരു ബെഡിന്റെ ഫിറ്റിംഗ്സ് ആണ്. Bed sofa cum bed fittings എന്ന് പറയും. അതായത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് വരും. ബെഡ് സോഫ നമുക്കിങ്ങനെ ബെഡാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും.
യെസ്, വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മാറ്റുകളാണ്, ഫ്ലോർ മാറ്റുകളാണ് കണ്ടേക്കണ. ഇത് കൊള്ളാല്ല. ഇത് കമ്പനിയെ കുറിച്ചൊക്കെ പറയാമോ?
സാർ, ഇതൊരു 100 ഇയേഴ്സ് ആയ കമ്പനിയാണ്. ഇത് നമ്മളൊരു 92 കൺട്രീസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വാൾമാർട്ട്, ഐക്കിയയുടെ ഒക്കെ ഒഫീഷ്യൽ സപ്ലയർ ആണ്. അതുപോലെ നമ്മൾ ബാഴ്സലോണ ഫുട്ബോൾ ക്ലബിന് സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓൾ ഇന്ത്യയിൽ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇത് പ്രീമിയം ഡോർമാറ്റ്സ് ആണ്.
Hi sir, good afternoon. നമ്മൾ വരുന്നത് മേഘാ മിറേഴ്സിന്റെ ആണ്. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് LED light ആണ്. ഇതിൽ തന്നെ പല വെറൈറ്റീസ് വരുന്നുണ്ട്. കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. പല റേറ്റിലും റേറ്റ് നോർമൽ വരുന്നുണ്ട്, LED light വരുന്നുണ്ട്.
മിറർ ലൈറ്റിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ? ഇതൊക്കെ പല സൈസിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
അതെ, കസ്റ്റമൈസ് ഏത് സൈസിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പല സൈസിലും വരുന്നുണ്ട്. റെക്ടാംഗിളും വരുന്നുണ്ട്, സ്ക്വയർ ഷേപ്പും വരുന്നുണ്ട്.
ഇത് എവിടെയാണ്? എറണാകുളത്താണോ അല്ലെങ്കിൽ ഈ സ്ഥാപനം?
ഇത് എറണാകുളത്തെ എടപ്പള്ളിയാണ് വരുന്നത്.
എടപ്പള്ളിയിൽ.
ആ.
ഇത് അലൂമിനിയം കാസ്റ്റഡ് പ്രൊഡക്റ്റുകളാണ്. ഇത് അലൂമിനിയം എന്നാണ്, കാസ്റ്റ് അലൂമിനിയം. അതായത് നമ്മൾ കാസ്റ്റ് അയണിന് പകരം ഇപ്പൊ മാർക്കറ്റിൽ പുതിയതായിട്ടും അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഇല്ലാത്ത ഹീറ്റ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കാസ്റ്റ് അലൂമിനിയം ഫർണിച്ചേഴ്സ്.
അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മറ്റൊരു പ്രൊഡക്റ്റാണ് ഹാൻഡ് റെയിലുകൾ, ഗേറ്റുകൾ. ഇതെല്ലാം അലൂമിനിയത്തിൽ കാസ്റ്റ് ചെയ്ത് ഉരുക്കി ഒഴിച്ച് ഡൈ മോൾഡ് ഉണ്ടാക്കി കാസ്റ്റ് ചെയ്ത് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് കാസ്റ്റ് അലൂമിനിയം. ഹാൻഡ് റെയിലുകളും ഗേറ്റുകളും ഫർണിച്ചറുകളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ സോൾ ക്രാഫ്റ്റ് എന്ന പേരിൽ നമ്മുടെ പനമ്പള്ളി നഗർ മനോരമ ജംഗ്ഷനിലുള്ള സ്ഥാപനത്തിൽ റോട്ട് അയണിന്റെയും കാസ്റ്റ് അയണിന്റെയും നോർമൽ പ്രൊഡക്റ്റുകളുടെയുമായിട്ടുള്ള ഒരു ന്യായമായ കളക്ഷൻ ഉണ്ട്. അതും മോഡേൺ ആയിട്ടുള്ളതും മെയിൻ്റനൻസ് ഇല്ലാത്തതും നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെടാത്തതും അതുപോലെ തന്നെ റീസെയിൽ വാല്യൂ ഉള്ളതുമായ പ്രോഡക്റ്റുകളാണ്. കൂടാതെ നമ്മൾ ചെയ്യുന്നത് സ്പെഷ്യൽ കസ്റ്റമൈസ്ഡ് interior ഡിസൈനിങ്ങും പ്രൊഡക്ഷനും അതോടൊപ്പം മോഡേൺ പ്രൊഡക്റ്റുകൾ വെച്ചുള്ള ആർട്ട് ഡിസ്പ്ലേ, ആർട്ട് ഇൻസ്റ്റലേഷൻസ് എന്നിവയും നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നതാണ്.
ഞങ്ങൾ ചെയ്യുന്നത് വേർട്ടിക്കൽ ഗാർഡൻസ് ആണ്. നമ്മൾ ചെയ്യുന്ന മൊത്തം ലാൻഡ്സ്കേപ്പിംഗ്, വേർട്ടിക്കൽ ഗാർഡൻസ്, കസ്റ്റമൈസ് ചെയ്യുന്ന പോട്ടുകൾ, ഇൻഡോർ പോട്ടുകൾ, ഔട്ട്ഡോർ പോട്ടുകൾ, അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന വേർട്ടിക്കൽ ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ ഏത് സൈസിലും ഡിസൈൻസിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ഓരോ മോഡലുകളുണ്ട്. ആ മോഡലുകൾ നമ്മൾ ഏത് പറഞ്ഞാലും അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു വേർട്ടിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സൈസിലാണ്. ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റാണ് ഈ ബുദ്ധയുടെ ഒരു ഐറ്റംസ് വരുന്നത്. ഇപ്പോൾ ഒരു PU stone വെച്ചിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് ഈ വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഏരിയയിലും അത് നമുക്ക് ഇതും കസ്റ്റമൈസ് ചെയ്യാവുന്ന ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് നമുക്കൊരു ഫൗണ്ടൻ പോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമ്മൾ വെച്ചിരിക്കുന്ന നാച്ചുറൽ പ്ലാന്റ്സുകളാണ് വരുന്നത്. ആർട്ടിഫിഷ്യൽ വെക്കണമെന്നുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ വെക്കാവുന്ന രീതിയിലും നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത വേറെ പ്രോഡക്റ്റാണ് നമ്മളൊരു ലൈറ്റിങ്സ് വരുന്ന പോട്ടുകൾ, LED പോട്ടുകൾ എന്ന് പറയും. ആ പോട്ടുകൾ നമുക്ക് ഇതേപോലെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഈ കാണിച്ചിരിക്കുന്ന അതും നമുക്ക് ഏത് സൈസിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതും ഡിസൈൻ ചെയ്യുന്നത്.
എനിക്ക് ഡീറ്റെയിൽ ഒന്ന് വാട്സപ്പ് ചെയ്തു.
നമ്മളിവിടെ മോസ്റ്റ്ലി നമ്മുടെ എക്സ്റ്റീരിയർ, interior, വാൾ ക്ലാഡിങ്, അതുപോലെ തന്നെ റൂഫിങ്ങിൽ വരുന്ന ഈ എല്ലാ ടൈപ്പും സീലിംഗിന്റെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, വാട്ടർ പ്രൂഫിങ് എന്ന് പറയുന്നത് നമ്മുടെ എലിഫന്റ് ഷീൽഡ്, അതുപോലെ ഫ്ലെക്സി ഗ്ലാസ്, ഇതെല്ലാം. പിന്നെ ഇത് വരുന്നപ്പോൾ സ്റ്റോൺ കോട്ടഡ് ടൈൽ ഷീറ്റാണ്. ഇതിനകത്ത് പിക്കാർഡോ എന്ന ബ്രാൻഡ് ചെയ്യുന്നത് 10 ഇയേഴ്സ് വാറണ്ടി ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം നമുക്ക് നോർമൽ വാൾ ക്ലാഡിങ്സ് ആണ്, WPC. ഇത് നമുക്ക് മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് നമുക്ക് ബുൾവാർക്ക് എന്ന് പറഞ്ഞത് ഡൈക്ക്, മാൻസ്പോട്ട്. ഈ വാൾ ക്ലാഡിങ് നമുക്ക് ഡയറക്റ്റ് ഭിത്തിയിൽ പേസ്റ്റിംഗ് ആയിട്ടും ചെയ്യാം. അത് മാത്രമല്ല ക്ലിപ്പിംഗ് രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റൊരു ബ്രാൻഡ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് വെച്ചാൽ പരയെന്ന് പറഞ്ഞ PVC വാൾ ക്ലാഡിംഗ് ആണ്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ടൈപ്പ് മൂന്ന് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഒന്ന് ലീനിയർ, പിരമിഡ്, ആർച്ച്.
ഇതിനൊക്കെ നമുക്ക് ഈ പറഞ്ഞ മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്: nature collection, metallic collection, pastel collections. അത് നമുക്ക് ഈ മേലെ ചെയ്തേക്കുന്നത് ഇതിന് തന്നെ പഴയ തന്നെ ഈ സീലിംഗ് ആണ്. സീലിംഗ് തന്നെ നമുക്ക് വലിയ ലൂവർ വരുന്നതും അതിന് ചെറുതും ഒരു നോർമൽ ചെറിയ ലൂവർ വരുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നുണ്ട്.
ഹായ്, പെട്ര സ്റ്റീൽ ഡോർസിന്റെ സ്റ്റാളിലാണ് നിൽക്കുന്നത്. വനിതാ വീടിലാണ് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. പ്രീമിയം സ്റ്റീൽ ഡോർസ് ബ്രാൻഡാണ് നമ്മൾ ഇവിടെ വച്ചിരിക്കുന്നത്. വൈഡ് റേഞ്ചിലുള്ള wooden designs, matte designs, luxury designs, അങ്ങനെ പല വെറൈറ്റി ഡിസൈൻസ് ആണ് നമ്മളിവിടെ ഡിസ്പ്ലേ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പല സൈസസിലും പല അവൈലബിലിറ്റിയിലും നമുക്കത് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്ക് വുഡൻ ഫിനിഷിൽ തന്നെ പല ഏരിയാസിൽ ഡോർസ് അവൈലബിൾ ആണ്, പല സൈസസിൽ വരുന്നുണ്ട്. ഇത് വുഡൻ ഫിനിഷിൽ തന്നെയുള്ള ഒരു ഫ്രിഡ്ജ് ഹാൻഡിൽ ടൈപ്പ് ഡോർസ് ആണ്. 110 സൈസിൽ മെയിൻ ഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതിന്റെ തന്നെ പല സൈസ്, അതായത് bedroom door, back door, balcony, അങ്ങനെ പല സൈസസിലും പല ഏരിയാസിൽ വരുന്ന ഡോർസ് നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. പെട്രോ സ്റ്റീൽ ഡോർസ് എല്ലാ ഡിസൈൻസിലും നമുക്ക് ഡോർസ് നൽകുന്നുണ്ട്. മാറ്റ് ഫിനിഷിൽ, ലക്ഷറി ഡിസൈൻസിൽ, അങ്ങനെ പല ഫീച്ചേഴ്സോട് കൂടിയ ഡോർസ് പെട്രോ സ്റ്റീൽ ഡോർസിൽ അവൈലബിൾ ആണ്. ലോക്കിംഗ് സിസ്റ്റം വരുന്നത് നമുക്ക് സിംഗിൾ കീയിൽ 17 ബുള്ളറ്റ്സ് ആണ്. മൾട്ടി ലോക്കിലുള്ള എല്ലാ ഡോർസിനും ഈ സെയിം ലോക്കിംഗ് സിസ്റ്റം തന്നെയാണ് വരുന്നത്. ഇത് മെയിൻ ഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ്. ഡബിൾ ഡോർ, അതുപോലെ തന്നെ 120 സൈസിൽ glass door, father and son type, middle open, അങ്ങനെ പല വെറൈറ്റീസിൽ നമുക്ക് ഡബിൾ ഡോർസ് അവൈലബിൾ ആണ്.
നമ്മളിത് RK എക്രോൺ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് മസ്കിറ്റോ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മാനുഫാക്ചറിങ് കമ്പനിയാണ്, കോയമ്പത്തൂരിൽ നിന്ന്. ഇത് നമ്മളത് പ്ലീറ്റഡ് ഫ്ലെക്സ് എന്ന് പറയുന്ന മോഡലാണ് ഈ കാണിക്കുന്നത്. ഇതേപോലെ നമ്മളത് ഫുൾ അലുമിനിയം ഫ്രെയിമും അതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന കളേഴ്സ്, പിന്നെ സിപ്ലൈൻ മെറ്റീരിയൽ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ബാൽക്കണിക്ക് സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒക്കെ ചെയ്യുന്നതാണ്. ഇത് മോട്ടറൈസ്ഡ് സിസ്റ്റം, ഇൻഫിനിറ്റി, അങ്ങനെ സിപ്ലൈൻ ട്രാവൽ ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ് ഇതൊക്കെ. ഇതിനൊക്കെ ഫാബ്രിക്സ് ചേഞ്ച് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ 2006 മുതലുള്ള കമ്പനിയാണിത്. അലുമിനിയം ഫ്രെയിം SS മെഷോട് കൂടി ചെയ്യുന്നതാണ്. മെഷിൽ തന്നെ നമുക്ക് പല വേരിയന്റും ഉണ്ട്. അതായത് 0.5, 0.8, 1 mm, 0.2 mm. SSന്റെ മെഷാണ് നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ. ഇതെല്ലാം aluminium powder coating, anodising, PVDF ഒക്കെ ചെയ്യുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിനോജ്. ഞാൻ ഡെൻവുഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡയറക്ടറാണ്.
നമ്മൾക്കുള്ളത് മെയിനായിട്ട് PVC board, WPC ബോർഡുകൾ, WPC colour ബോർഡുകൾ, ലാമിനേറ്റ്സ്, വിനീർ എന്നിവയാണ്. WPC, PVC ബോർഡിൽ നമ്മൾ 100% ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ് മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് 8 കളേഴ്സിൽ അവൈലബിൾ ആണ് 3 ലെയർ ബോർഡുകൾ. ഇതിൽ വരുന്ന UPVC കോറും WPC കോറും UPVC അതിന്റെ സർഫസുമാണ് വരുന്നത് മെയിനായിട്ട്. അതുപോലെ മാർക്കറ്റിൽ നിന്ന് 0.85 ഡെൻസിറ്റിയുള്ള ഏക കമ്പനി നമ്മളുടേതാണ്. 0.85 ഡെൻസിറ്റിയുള്ള WPC ബോർഡുകൾ ഇന്ന് അവൈലബിൾ ആണ്. നമ്മളുടെ ഡയമണ്ട് പ്ലസ് എന്നുള്ള ബോർഡുകളാണ് അതിൽ വരുന്നത്. 17 mm തിക്നെസ് ഉള്ള ഒരു ബോർഡ് ഏകദേശം 43 കിലോ വെയിറ്റ് വരുന്നുണ്ട്. നോർമലി ഈ തരം ബോർഡുകളിൽ വരുന്ന സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി കുറവാണെന്നുള്ളത് പ്രശ്നം ഒരു കാരണവശാലും നമ്മുടെ പ്രൊഡക്റ്റിൽ വരുന്നില്ല. അതിന് അഗേൻസ്റ്റ് ആയിട്ട് 100% ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ് ഡെൻവുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്.
യെസ്, ഇത് കിച്ചൺ ക്യാബിനറ്റ്സിൽ കിച്ചൺ കൗണ്ടർ ടോപ്പിന് ഉപയോഗിക്കാൻ പറ്റുമോ ഈ മെറ്റീരിയൽ?
കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഉപയോഗിക്കാം. ഇത് ബേസിക്കലി നമ്മൾ നോർമലി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. അതിന്റെ അവൈലബിലിറ്റി പ്രോബ്ലം, സ്കേഴ്സിറ്റി ഉണ്ട്, ചോയ്സസ് കുറവാണ്. രണ്ടോ മൂന്നോ നാലോ ഷെയ്ഡേ ഉള്ളൂ. അതിന് പകരമുള്ളൊരു മെറ്റീരിയലാണ് ക്വാർട്സ് സ്റ്റോൺ എന്ന് പറയുന്നത്. ഇത് ബേസ്ഡ് ഓൺ സിലിക്ക.
നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഉപയോഗിക്കാമോ?
കൗണ്ടർ ടോപ്പിൽ ഉപയോഗിക്കാനുള്ളതാണ്, എക്സ്ക്ലൂസീവ്ലി ഫോർ കിച്ചൺ കൗണ്ടേഴ്സ്. ഇതിന്റെ നേച്ചർ എന്ന് പറഞ്ഞാൽ ഇത് ക്വാർട്സ് സ്റ്റോൺ എന്ന് പറയും. ക്വാർട്സ് സ്റ്റോൺ എന്ന് പറയുന്നത് സിലിക്ക ബേസ്ഡ് ആണ്. സിലിക്ക ബേസ്ഡ് ആണ്. സിലിക്ക എന്ന് പറയുന്നത് one of the hardest mineral on earth. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് absorption very low, very very low. നമുക്ക് കിച്ചൺ സ്ലാബിന് ഐഡിയലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് തിക്നെസ് 20 mm ആണ്. സൈസ് 310 into 140 centimeters ആണ്. ഇത് കിച്ചൺ സ്ലാബിന് മോൾഡ് ചെയ്ത് റെഡിയാക്കാം.
എങ്ങനെ പ്രൈസ് വരുന്നത് ഏകദേശം
ഇത് പ്രൈസ് റേഞ്ച് 600 to 1100 ranges ഉണ്ട്.
സ്ക്വയർ ഫീറ്റിനല്ലേ?
ഇത് AGL എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും largest manufacturer in this field, largest, biggest exporter to 130 countries.
oh.
നമ്മൾ ഉപയോഗിക്കുന്ന ഇതിനകത്ത് raw material is purely imported. Quartzite എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ കറ പിടിക്കാത്തത്. നമുക്ക് മാക്സിമം റിമൂവ് ചെയ്ത് കളയാവുന്ന ആ raw material, imported raw material ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത് നമുക്ക് easily we can remove. No other company can claim the credit.
ഈ എക്സിബിഷനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ തീരുന്നില്ല, നിരവധിയുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.